ഹായ്, സൗത്ത് ഇന്ത്യയിൽ സാധാരണ നമ്മൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ മിക്കവാറും കർണാടകയിലേക്കൊന്ന് എന്റർ ചെയ്യാറുണ്ട് കാര്യമായിട്ട്, അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് എന്റർ ചെയ്യാറുണ്ട്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്റ്റേറ്റാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ തന്നെ നമ്മൾ സാധാരണ എല്ലാ ഓണം വെക്കേഷനിലും ഇങ്ങനെ നമ്മളൊരു ടീമുണ്ട്, ഒരു അഞ്ചാറാൾ. അപ്പോൾ നമ്മളിങ്ങനെ ടീമിലിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. നജീബ്, ഷെരീഫ് ടീമെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്രാവശ്യം വന്നത് ഗണ്ടിക്കോട്ടയിലേക്കാണ്. ത്രൂ ഒരു 600 കിലോമീറ്റർ ഉണ്ടാവും. ആ ഗണ്ടിക്കോട്ടയിൽ പിന്നെ ഇതൊരു ഡാമിന്റെ റിസർവോയറിന്റെ അടുത്താണ് ഉള്ളത്. അത് വളരെ ഭംഗിയുള്ള ഒരു പിന്നെ കല്ല് കൊണ്ടുള്ള ഒരു പിന്നെ എന്താ പറയുക, ഒരു കവിത എഴുതിയ പോലത്തെ ഒരു ഭംഗിയാണ് ഇതിനുള്ളത്. പലതരത്തിലുള്ള കല്ലുകൾ നമ്മൾക്ക് പിന്നെ സൗത്ത് ഇന്ത്യയിലെ പല ടെറൈനിൽ കാണാൻ പറ്റും. ഇത് പിന്നെ ലെയർ ലെയറായിട്ട് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള പിന്നെ കൾച്ചറാണ് ഇവിടെ കാണുന്നത്. പിന്നെ മോർണിംഗ് സൺറൈസും അതുപോലെ ഈവനിങ് സൺസെറ്റൊക്കെ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇവിടെ ടെൻഡിങ് ക്യാമ്പിംഗ് ഒക്കെ പറ്റാറുണ്ട്. രാവിലത്തെ സൺറൈസ് ഇങ്ങനെ തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞു. ക്ലൗഡി ആണെങ്കിൽ അത്ര ഭംഗിയുണ്ടാവില്ല, എന്നാലും കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ സാധാരണ കാണുന്ന പലതരം റോക്കിൻ്റെ കൾച്ചർ നമ്മൾ കാണാറുണ്ട്. റോക്കിൻ്റെ നമ്മളിപ്പോൾ സെൻറ്റ് മേരീസ് ഐലൻഡിൽ പോയി കഴിഞ്ഞാൽ ബസാൾട്ട് റോക്ക് കാണും. അതുപോലെ പിന്നെ നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ മാടായിപ്പാറ പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ടൈപ്പ് ഓഫ് റോക്സ് ഉണ്ട്. ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെയർ ലെയറായിട്ട് ഇങ്ങനെ അട്ടി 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 കിടക്കുന്ന കുറേ പിന്നെ എന്താ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഒരു പിന്നെ കല്ല് കൊണ്ട് കവിത എഴുതിയ ഒരു ഗണ്ടിക്കോട്ട റിവർ മസ്റ്റ് വിസിറ്റ് ആണ്. യെസ്, ഗണ്ടിക്കോട്ടയിൽ രണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്, രണ്ട് വ്യൂ പോയിന്റ്. അതിലൊരു വ്യൂ പോയിന്റ് ആണ് ഇവിടെ ഉള്ളത്. നമ്മളിവിടെ ടെൻറ്റ് സ്റ്റേ ഒക്കെ കിട്ടും. ഇവിടെ ടെൻറ്റ് ഉണ്ടാവും, വേണമെങ്കിൽ നമുക്ക് ടെൻറ്റ് കൊണ്ടുവരാം. നല്ല കാറ്റ് പിടിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ പിന്നെ നിന്ന് കഴിഞ്ഞാൽ രാവിലെ മോർണിംഗ് പറഞ്ഞ സൺറൈസ് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഉള്ളത് നമ്മുടെ അപ്പുറത്ത് ഫോർട്ട്, ഗണ്ടിക്കോട്ട ഫോർട്ടിൻ്റെ അടുത്തുള്ള ഒരു പിന്നെ വ്യൂ പോയിന്റ് ആണ്. ഇവിടെ കുറേ പിന്നെ കൂടാരമുണ്ട്, ചെറിയ ചെറിയ കൂടാരങ്ങൾ. ഇവിടെ വേണമെങ്കിൽ ടെൻ്റ് അടിച്ചിട്ട് സ്റ്റേ ചെയ്യാം. ദൂരത്തോളം കുറേ കൂടാരങ്ങളുണ്ട്. രാവിലെ വന്നിട്ട് ഇവരെല്ലാവരും നമ്മളെ സൺറൈസാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. രാവിലെ 5 മണിക്ക് വന്നിട്ട് നമ്മളിവിടെ ഉണ്ട്. ഇതാ എല്ലാവരും ഉണ്ട്.
എല്ലാം സെറ്റാക്കിട്ട് ഡയലോഗ് അടിക്കണ്ട.
പേരെല്ലാം പറയുന്നത് അതാണ്. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്തടുത്ത് തന്നെ ഇഷ്ടം പോലെ കാണാനുണ്ട്. ഇവിടെ ഒന്ന് കഴിഞ്ഞാൽ എത്രയോ കഴിഞ്ഞിട്ട്.
നമ്മൾ ഓണം വെക്കേഷനിലെ അഞ്ചാമത്തെ ട്രിപ്പായത്. ഹമ്പിയും അതുപോലെ പിന്നെ കേരളത്തിലെ ഡിഫറെൻറ്റ് പ്ലേസസ്. പിന്നെ എവിടെയാണ് നമ്മൾ പോയത്?
ശ്രാവണ.
ശ്രാവണബെലഗോള പോയി, കുടജാദ്രി പോയി, ഹംപി പോയി. ഇതിപ്പോൾ നേരെ ഗണ്ടിക്കോട്ടയിലേക്ക് വിട്ടു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. ഇവിടെ ഇരുന്നിട്ട് ശരിക്കും നമുക്ക് എഴുന്നേക്കാൻ പോലും തോന്നുന്നില്ല, അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രശസ്ത യാത്രികൻ അബ്ദുൽ വഹാബിന്റെ കൂടെയാണ് ഇവരൊക്കെ യാത്ര ചെയ്യുന്നത്.
അതാണ് വഹാബിൻ്റെ കൂടെയുള്ള യാത്ര എന്നുള്ളതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മളിപ്പുറത്തേക്ക് വന്നതേ ഇങ്ങനെ കാട് വഴിയാണ്. അങ്ങനെ നേരെ അപ്പുറത്തതാ നമ്മളാ ടെൻറ്റ് കെട്ടിയ സ്ഥലം. അവിടെ ഇവിടെയാണ് നൈറ്റ് സ്റ്റേ ഉണ്ടായത്. യെസ് yes yes yes. ഇവിടുന്ന് താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി കാട് വഴി ചെറിയൊരു ട്രക്കിങ് ഇവിടത്തേക്ക്. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടുത്തെയാണ് കാഴ്ച, ഭംഗിയുള്ള കാഴ്ച, അടിപൊളി. നമ്മൾ ഹംപിയിൽ പോയപ്പോൾ ഏകദേശം ഇതേ ഒരു സ്ട്രക്ചറിൽ ഇങ്ങനെ കണ്ടത്, ഒരുപാട് കല്ലുകൾ. ഹംപിയിൽ കുറച്ചും കൂടി മിനുസപ്പെട്ട കല്ലാണ്, ഇവിടെ ഇങ്ങനെ കുറച്ചും കൂടി റഫാണ്. ഈ ഗണ്ടിക്കോട്ടേൻ്റെ ഈ ടെറൈനിലേക്ക് വന്നാൽ നമുക്ക് ഏത് പിന്നെ ഏരിയയിലേക്ക് വേണമെങ്കിലും നടക്കാൻ പറ്റും. കാണുമ്പോൾ കുറച്ചൊരു റിസ്ക് ഏരിയ ആയിട്ട് തോന്നുമെങ്കിലും ഈ പാറകളുടെ ഒരു സർഫേസ് എന്ന് പറയുന്നത് നമുക്ക് വാക്കബിൾ ആയിട്ടുള്ള സ്ഥലം, വാക്കബിൾ ആയിട്ടുള്ള ഒരു ഏരിയ പോലെ തന്നെ ഉണ്ടാവുക. കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ കാഴ്ചകൾ കാണാൻ പറ്റും. എവിടെ പോയിട്ടും സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റും. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഏരിയ ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും കേരളത്തിൽ നിന്ന് ഒരു 600-700 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് ആന്ധ്രാപ്രദേശിലെ ഗണ്ടിക്കോട്ടയിൽ എത്തുന്നത്. അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ഏരിയയും വിട്ടുപോകാത്ത രീതിയിൽ, കാരണം ഇത്രയും ദൂരത്ത് നിന്ന് വന്നല്ലേ, അപ്പോൾ അത്രയും റിസ്കി ഏരിയയിലേക്ക് വന്ന ആൾക്കാർ ഒരിക്കലും ഏരിയ വിട്ടുപോകാതെ നോക്കണം. മീൻസ് ഒരു സ്ഥലവും വിട്ടുപോകാതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ നല്ല സ്ഥലങ്ങളുണ്ട്. നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല ട്രക്ക് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നല്ല അഡ്വഞ്ചർ മോഡലുള്ള സ്ഥലമുണ്ട്. കാണുമ്പം കുറച്ച് റിസ്ക് ആയിട്ട് തോന്നും നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷെ നമ്മളെന്ത് ചെയ്തു, ഒരിക്കലും തന്നെ ആ ഏരിയയിലേക്ക് പോകണ്ട, അപ്പുറം പോകണ്ട എന്നിട്ട് വിടാൻ പാടില്ല. പക്ഷേ നല്ല ടേക്ക് കെയർ ആണ്, ഒരു സംശയമില്ല. നല്ല ശ്രദ്ധിച്ച് മാത്രമേ ഈ റോക്കിലേക്ക് നടക്കാവൂ. പിന്നെ ആ കല്ലിൻ്റെ ഭംഗിയും അത് മോർണിംഗിലാണെങ്കിൽ അതിനൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് കാഴ്ചയുണ്ട്. അതേപോലെ തന്നെ ഈവനിങ്ങിലാണെങ്കിൽ വേറെ സ്റ്റൈലാണ്. അപ്പോൾ വരുന്നുണ്ടെങ്കിൽ ഒരു ഉച്ച കഴിയുമ്പോൾ ഇവിടെ എത്തുക, എന്നിട്ട് ഈവനിങ് ഇവിടെ ടെൻ്റ് അടിച്ചിട്ടോ അല്ലെങ്കിൽ റൂമിലോ മറ്റേ ഇവിടെ സ്റ്റേ ചെയ്യുക. മോർണിംഗിൽ ഇതേപോലെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് കഴിഞ്ഞതിന് ശേഷം നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് വിടാം. ഓക്കെ, ഈ കാട്ടിലേക്ക് കൂടിയാണ് ഇവരിതാ ഒരു ടീം അങ്ങോട്ട് പോയിട്ട് വന്നത്. പിന്നെ നമ്മളിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഏരിയയിലേക്ക് പോവാണ്. ഇത് നമ്മുടെ പിന്നെ ഗണ്ടിക്കോട്ടയിലുള്ള ഒരു നല്ലൊരു ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ നല്ല ഫുഡും അതുപോലെ റൂമും അതുപോലെ ടെൻറ്റിങ്ങിന് പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. ഇതിൻ്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കാം.